ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മായി കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതിന് മുന്നേ നീ ഒന്ന് ശ്യാമിനെ വിളിച്ചു നോക്ക്, എന്നിട്ട് മതി ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അമ്മായി അങ്ങ് പോയിട്ടോ. ഇതേ സമയം ശ്രുതി പറയാണ്, എന്താ ചെയ്യേണ്ടത് ചേച്ചി എന്ന് പറയുമ്പോൾ പ്രീതി പറയും, നീ നിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യെന്ന് പറയാണ്. എന്നാൽ പിന്നീട് ശ്രുതിയുടെ ഉള്ളിൽ തോന്നി തുടങ്ങുകയാണ്, ഈശ്വര ഞാനൊന്ന് ശ്യാമിനെ വിളിച്ചു നോക്കട്ടെ, ചിലപ്പോൾ ഒരു വഴിത്തിരിവുണ്ടായെങ്കിലോ എന്ന് കരുതിയിട്ട് ശ്യാമിനെ വിളിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്യാമാണെങ്കിലോ കിച്ചണിൽ പണി ചെയ്യൽ തുടങ്ങുകയാണ്. കാരണം നാട്ടുമ്പുറത്തെ ഭക്ഷണമൊക്കെ ഇവരുടെ കയ്യിൽ നിന്ന് പഠിച്ചത് കൊണ്ട് തന്നെ അതെല്ലാം അഞ്ജലിക്കും അശ്വിനും മുന്നിൽ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്താണ് ശ്രുതിയുടെ ഫോൺ കോൾ വരുന്നത്. അങ്ങനെ ശ്രുതിയാണെന്ന് കാണുമ്പോൾ തൻ്റെ അടുത്ത് അഞ്ജലി ഇല്ല എന്ന് കാണുമ്പോൾ പെട്ടെന്ന് ആ ഫോൺ അങ്ങ് എടുക്കണം കേട്ടോ. ഹലോ പറയൂ ശ്രുതി എന്ന് പറയുമ്പോൾ, അതേ ശ്യാം, ഞാനൊരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടി വന്ന് വിളിച്ചതാണ്, നീ എന്താ ഫോൺ അടിച്ചപ്പോൾ എടുക്കാതിരുന്നത്? അത് കുറച്ച് ബിസിയായി പോയി, എന്തായാലും നീ എന്നെ ഓർത്തല്ലോ, നിൻ്റെ ഫോൺ കോളിന് ഞാൻ കാത്തിരിക്കുകയായിരുന്നു എന്ന് ശ്യാം ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അവിടെ അഞ്ജലി കയറി വന്നു. ആരാ എന്ന് പതുക്കെ ചോദിക്കുമ്പോൾ അതൊക്കെയുണ്ട്, എൻ്റെ ഒരു ക്ലയൻ്റാണ് എന്നിങ്ങനെ പതുക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം അതേ നിന്നോട് എനിക്കൊരു thanks പറയാനുണ്ട് എന്ന് ശ്യാമ അഞ്ജ അഞ്ജലിയുടെ മുന്നിൽ വെച്ച് ശ്രുതിയോട് പറയുമ്പോൾ എന്തിന് എന്ന് പറയാണ്. അതെ നീ പഠിപ്പിച്ചു തന്നില്ലേ ജിലേബി, അതെൻ്റെ വീട്ടിലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നു, ഇവിടെ ഞാൻ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവരൊക്കെ എന്നോട് പറയുന്ന വാക്കുകൾ വലിയ വാക്കുകളാണ് എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് അഞ്ജലി സന്തോഷത്തോടു കൂടി കേട്ട് നിൽക്കാൻ കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതി എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ട് ശ്യാം, അതുകൊണ്ട് എനിക്ക് ഇവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്ന് പറയാണ്. അപ്പോഴേക്കും അഞ്ജലി ചോദിക്കും, അത് ആരാണ് ഇത്രയും അടുത്ത് സംസാരിക്കാൻ, അത് ആരാണ് എന്ന് പറയുമ്പോഴേക്കും മനഃപൂർവ്വം ശ്യാം ആ ചോദ്യത്തിന് മുന്നിൽ ഒഴിവാക്കാൻ വേണ്ടി ഹലോ കേൾക്കുന്നില്ല കേൾക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോഴും ഇപ്പുറത്ത് നിന്ന് ശ്രുതി പറയുന്നുണ്ട്, ശ്യാം ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ, ഞങ്ങളൊരു പ്രതിസന്ധിയിലാണ് ഞാൻ വിളിച്ചത് എന്നിങ്ങനെ വാക്കുകളിങ്ങനെ പറയുമ്പോഴും അതൊരു ഉൾക്കൊള്ളാൻ ഉൾക്കൊള്ളാതെ കണ്ടിട്ട് അങ്ങ് പെട്ടെന്ന് അങ്ങ് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അഞ്ജലി ചോദിക്കുന്നുണ്ട്, ആരാണ് വിളിച്ചത്, ആരായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ നിന്നോട് അതൊരു ക്ലയൻ്റാണ്, അത് വിട്ടേക്ക് എന്നങ്ങ് പറയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും നന്നു, അവർ അവരുടെ സംസാരമൊക്കെ കാ കേൾക്കുമ്പോൾ നല്ലൊരു സ്വീറ്റ് വോയിസ് പോലെ ക്യൂട്ട് വോയിസ് പോലെ എനിക്ക് തോന്നി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവരുടെ സംസാരം മാത്രമല്ല അവളെ കാണാനും അവളുടെ കൈ കാണാനൊക്കെ നല്ല ഭംഗിയാണെന്ന് പറയുമ്പോൾ എന്താണ് നിങ്ങൾ പറഞ്ഞത് എന്ന് പറയുമ്പോഴേ ആയിരിക്കൂട്ടാ അപ്പുറത്ത് നിന്ന് മനോരമ വിളിക്കുന്ന ആ മനോരമയുടെ വിളി കൊണ്ട് തന്നെ അഞ്ജലി ആ ചോദ്യത്തിന് മുൻ അഞ്ജലിയുടെ ചോദ്യത്തിന് മുന്നേ ശ്യാമങ്ങ് രക്ഷപ്പെട്ടു കേട്ടോ. എന്നാൽ മനോരമ വിളിക്കുന്നത് അശ്വിനും ലാവണ്യയും കയറി വരുന്നിരിക്കുന്നു, അത് പറയാനായിരുന്നു മനോരമ വിളിച്ചത്. അങ്ങനെ എല്ലാവരും വന്ന് നോക്കുമ്പോൾ ഇതാ നമ്മുടെ അശ്വിൻ ലാവണ്യയുമായി വന്നിരിക്കുന്നത് എന്നുള്ള വാക്കുകളായിരിക്കും. ഇത് കാണുന്ന മുത്തശ്ശിക്ക് ഒരുപാട് ദേഷ്യം പിടിച്ച് മുത്തശ്ശി മുഖം കയറ്റി പിടിക്കുകയാണ്. എന്നാൽ ബാക്കിയുള്ളവർക്കെല്ലാം പേടിയുണ്ട്. അങ്ങനെ മനോരമ പറയും, ഹായ് ബൈ ബൈ, നീ നല്ല ഭംഗിയുണ്ട്, ആ ഒരു വാക്ക് ഇവിടെ ഇല്ല കേട്ടോ, അപ്പോൾ നല്ല ഭംഗിയുണ്ട്, നിന്നെ പോലെ ഒരു മരുമകളെയാണ് ഞങ്ങൾക്ക് ആവശ്യം എന്നുള്ള വാക്കുകളൊക്കെ ലാവണ്യയോട് പറയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അശ്വിൻ ലാവണ്യയെ പിടിച്ച് കയറ്റാൻ നോക്കുമ്പോഴേക്കും കുഞ്ഞാ നീ അവിടെ നിൽക്കുകയെന്ന് പറഞ്ഞ് ആരതി തട്ടുമായി ഇങ്ങനെ അഞ്ജലി വരികയാണ് കേട്ടോ. അപ്പോൾ അവിടെ മുത്തശ്ശി പറയും, എന്തിനാണിപ്പോൾ ഒരു ആരതി ഒഴിയൽ, ഇവളിവിടുത്തെ മരുമകളായിട്ടില്ലല്ലോ, അതിൻ്റെ ആവശ്യമുണ്ടോ അഞ്ജലി എന്നവിടെ പറയുമ്പോൾ, ഇല്ലായിരിക്കാം, ഇന്നിവളിവിടുത്തെ മരുമകളല്ല, പക്ഷെ നാളെ ആവുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആദ്യമായി ഇവൾ വീട്ടിലോട്ട് കയറി വരുമ്പോൾ ആരതി ഒഴിയാതിരിക്കുന്നത് അത് തെറ്റല്ലേ എന്ന് മുത്തശ്ശിയോട് പറയുമ്പോൾ മുത്തശ്ശി ആ ശരി, നീ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യെന്ന് പറയാണ്. അങ്ങനെ ലാവണ്യയെ കൊണ്ട് ആരതി ഒഴിയുന്ന സമയത്ത് ഈ ആരതി ഒഴിയുമ്പോൾ അശ്വിന് തോന്നുന്നത് തൻ്റെ മുന്നിലോട്ട് ശ്രുതി ആ ഒരു അമ്പലത്തിൽ ചെന്നപ്പോൾ അന്ന് ആ ഒരു തിരുവാതിര അതിൽ വന്നപ്പോൾ തൻ്റെ മുന്നിലോട്ട് വന്ന ആ ശ്രുതിയെയാണ് കേട്ടോ ഓർമ്മ വരുന്നത്. തൻ്റെ കൈകളിലോട്ട് വീണതും താൻ വെള്ളം കൊടുത്തതും ആ ഒരു രംഗം ഇങ്ങനെ ഓർമ്മ വരുന്നു. ഇതേ സമയം അശ്വിൻ മനസ്സിൽ കരുതുന്നത്, ഈശ്വര ഇവളെന്താ എന്നെ പിടിവിട്ട് പോവാത്ത വല്ലാത്തൊരു കഷ്ടം എന്ന ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഈ ആരതി ഇങ്ങനെ ഒഴിയുമ്പോൾ ലാവണ്യക്കാണെങ്കിലോ അതിലുള്ള ആ സ്മെല്ലുകളൊന്നും പറ്റുന്നില്ല. അങ്ങനെ ലാവണ്യ ചോദിക്കും, എന്താ അഞ്ജലി, ഞാൻ നിൻ്റെ വീട്ടിലോട്ട് കയറി വരുമ്പോഴേക്കും നീ അമ്പലത്തിലോട്ട് പോകാൻ ഒരുങ്ങാണോ എന്നവിടെ പറയുമ്പോൾ എല്ലാവരും പൊട്ടിച്ചിരിക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ. കാരണം അത്രയും വലിയൊരു പൊട്ടത്തരം പറഞ്ഞിരിക്കുന്നു. ഉടൻ തന്നെ ലാവണ്യയോട് അഞ്ജലി പറയും, അയ്യോ ഞാൻ അമ്പലത്തിലോട്ടല്ല, ഞാൻ നിന്നെ ആരതി ഒഴിയാണ്, അതെന്താ സാധനം എന്നവിടെ പറയുമ്പോൾ മുത്തശ്ശി ബെസ്റ്റ്, ഇവളെപ്പോലെയുള്ള ഒരു നല്ല മരുമകൾ എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാവരും കൂട്ടിപ്പിടിക്കുന്ന ഇവളെയാണല്ലോ എന്ന ഭാവത്തിൽ അങ്ങനെ മുത്തശ്ശി നോക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അഞ്ജലി അത് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ആരതി ഒഴിയുമ്പോഴേക്കും ഇങ്ങനെ ലാവണ്യക്ക് തലകറക്കം വരികയാണ്, ആ സ്മെല്ലൊന്നും പറ്റാതെ. അപ്പം എനിക്ക് ഭയങ്കര ടയർഡ് ടയേർഡാവുന്നു അശ്വിൻ, എനിക്കൊന്ന് കിടക്കണം എന്ന് പറയുമ്പോൾ അവിടെ ആ ആരതി ഒഴിയൽ നിർത്തുകയാണ് കേട്ടോ. പിന്നീട് എല്ലാവരും ഉമറത്ത് വന്നിരിക്കുകയാണ്. അങ്ങനെ അശ്വിനെ തൊട്ടുരുമ്പി നിൽക്കുന്നത് കാണുമ്പോൾ മുത്തശ്ശിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. വിവാഹം കഴിയുന്നതിന് മുന്നേ തന്നെ ഇവൾ അശ്വിൻ്റെ ദേഹത്തൊക്കെ കയറി പിടിക്കുന്നത് മുത്തശ്ശിയെ വല്ലാതെ ചൊടിപ്പിക്കുന്നു കേട്ടോ. അങ്ങനെ മുത്തശ്ശി എന്തായാലും വേണ്ടില്ല, അങ്ങ് നിൽക്കാം എന്നുള്ള ഭാവത്തിൽ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം അങ്ങോട്ടേക്ക് ജയപ്രകാശ് ജ്യൂസുമായി വന്നിരിക്കുകയാണ്. അപ്പോൾ ലാവണ്യ പറയും, ഇതിൽ ഷുഗറുണ്ടോ? ആ ഉണ്ട് എന്ന് പറയണ. ഐസുണ്ടോ? ആ ഐസുണ്ട്. നോ ഷുഗർ നോ ഐസ് എന്ന് പറയണ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മനോരമ പറയും, ആഹാ എന്ത് നല്ല വേർഡ്സ്, ഈ വീട്ടിൽ എല്ലാവരും ഷുഗർ ഒഴിവാക്കി കൊണ്ടാണ്, അപ്പോൾ ഇതിന് പറയാ ഷുഗർ ഫ്രീ എന്നാണ്. ആ എന്ത് രസമാണ് ലാവണ്യ നീ പറഞ്ഞ വാക്ക്, നീ ആൾ കൊള്ളാലോ, ഇംഗ്ലീഷ് തട്ടിക്കൂട്ടാനും നിനക്കും അറിയാലോ എന്നിങ്ങനെ മനോരമ മനോരമയുടെ വാ കൊണ്ട് പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ജയപ്രകാശ് വന്നയുടൻ തന്നെ, ഇതാ ഇത് ഞാൻ കൊടുക്കുന്ന ഗിഫ്റ്റാണ്, ഇതെല്ലാവർക്കും കട്ട് ചെയ്ത് ഒരു പ്ലേറ്റിലോട്ട് കൊണ്ടുപോവാ എന്ന് പറഞ്ഞിട്ട് കേക്ക് കൊടുക്കുക കേട്ടോ. അങ്ങനെ കേക്ക് ജയപ്രകാശ് എല്ലാവർക്കും മുന്നിൽ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ലാവണ്യ കൊടുക്കുന്ന കേക്കായതുകൊണ്ട് തന്നെ മനോരമ തൻ്റെ മൂക്കിനെ അടുത്തോട്ട് കൊണ്ടുപോകുമ്പോഴേക്കും ലാവണ്യ എന്തൊരു മണമാണ് ഈ കേക്കിന്, എന്തൊരു മണം എന്നൊക്കെ ഇങ്ങനെ ലാവണ്യയെ ഇങ്ങനെ പുകഴ്ത്തി സംസാരിക്കുമ്പോൾ മനോരമ ചോദിക്കും ഇതിലെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഉടൻ തന്നെ ഇൻഗ്രീഡിയൻസ് മുട്ടയുണ്ട് എന്നുള്ള വാക്കങ്ങ് പറയുമ്പോൾ മനോരമയുടെ കയ്യിൽ നിന്ന് ആ പാത്രം താഴെ വീഴാൻ പോവാണ് കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും ആ പാത്രം താഴെ വെക്കുകയാണ്. ഇത് കാണുന്ന ലാവണ്യ ആകെ ഞെട്ടിപ്പോവാണ്. അപ്പോഴേക്കും അശ്വിൻ ലാവണ്യ ഇങ്ങനെ നോക്കുകയാണ്. ഉടൻ തന്നെ അവിടെ അഞ്ജലി പറയും, ലാവണ്യ ഇവിടെ ആരും മുട്ടയും ഇറച്ചി മീനൊന്നും കഴിക്കില്ല, ഇവിടെ ഇങ്ങനെയുള്ള ഭക്ഷണം കേക്കിൽ കേറ്റില്ല എന്ന് പറയുമ്പോഴേക്കും മനോരമ പറയും ഞാനൊന്ന് കുളിച്ച് വരട്ടെ എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ലാവണ്യക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ലാവണ്യ അശ്വിനോട് പറയണേ, അശ്വിൻ എനിക്ക് വല്ലാതെ ദേഹമെല്ലാം വല്ലാതെ വിയർക്കുന്നു, എനിക്കൊന്ന് കുളിക്കണം, ഭയങ്കര ടയേർഡാണ് ഞാൻ, എനിക്കൊന്ന് കുളിക്കണം, നിൻ്റെ റൂം എവിടെ എന്ന് പറയുമ്പോൾ മുത്തശ്ശി ആകെ ഞെട്ടിട്ടോ. ഉടൻ തന്നെ മുത്തശ്ശി പറയും, എന്താ നീ പറഞ്ഞത്, നിൻ്റെ റൂം എവിടെയെന്നോ? അപ്പോൾ ഉടൻ തന്നെ അശ്വിൻ പറയും, ആ എൻ്റെ റൂം എന്ന് പറഞ്ഞിട്ട് അശ്വിനെയും വിളിച്ച് ലാവണ്യ അങ്ങ് പോകുമ്പോൾ ലാവണ്യ ഒന്നവിടെ നിൽക്കുക എന്ന് പറയണേ. അതെ, നിന്നെ ഈ വീട്ടിലോട്ട് കയറ്റാൻ തീരുമാനിച്ചത് തന്നെ എനിക്കിഷ്ടമില്ല, പക്ഷെ പലവർക്കും അതിനാണ് യോജിപ്പെന്ന് തോന്നിയപ്പോൾ അതിന് ഞാൻ സമ്മതം നൽകി. പക്ഷെ ഒരു വിവാഹം കഴിയാത്ത പെണ്ണ് അന്യപുരുഷൻ്റെ കൂടെ ഒരു റൂമിൽ താമസിക്കുന്നത് എനിക്ക് യോജിപ്പില്ല. നിനക്ക് ജയപ്രകാശ് കാണിച്ചു തരും ഒരു റൂം, അതിലോട്ട് പോയിക്കോളൂ എന്നവിടെ പറയുമ്പോൾ ലാവണ്യ പറയും, എന്താ അശ്വിനുമായി ഞാനൊരു റൂമിൽ നിന്ന് വെച്ചിട്ട് എന്ത് കുഴപ്പമാണുള്ളത് എന്ന് ലാവണ്യ പറയുമ്പോൾ ആ മുത്തശ്ശി പറയും, ഇപ്പോൾ തന്നെ എതിർത്ത് സംസാരിക്കുന്നവളാണല്ലോ ഈ വീട്ടിലെ മരുമകളായി വരുന്നത് അഞ്ജലി എന്ന് പറയുമ്പോഴേക്കും അഞ്ജലി മുത്തശ്ശി കണ്ണടക്കൂ എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിൻ പറയും, മുത്തശ്ശി ഞാൻ എവിടെയാണോ നിൽക്കുന്നത് അവിടെ ഇവളും ഉണ്ടാവും, അത് മുത്തശ്ശിക്ക് എതിർക്കാൻ പറ്റില്ല, ഞാൻ ഈ വീട് വിട്ട് ഇറങ്ങണമെങ്കിൽ അങ്ങനെ ഇറങ്ങാമെന്ന് പറയുമ്പോൾ അഞ്ജലി മുത്തശ്ശി ചൂടാവുമെന്ന് കാണുമ്പോൾ അഞ്ജലി വീണ്ടും കൈ കൊണ്ട് മുത്തശ്ശിയെ തടവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മുത്തശ്ശി മൗനമാവാണ്. എന്നാൽ ഈ സമയം റൂമിലോട്ട് ചെന്ന അശ്വിന് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. മുത്തശ്ശിയുടെ ഓരോ പ്രവൃത്തിയും തനിക്ക് തനിക്ക് തീരെ പിടിക്കുന്നില്ല. അങ്ങോട്ടേക്ക് ഷാമു വരികയാണ്. ഷാമു വന്നിട്ട് അളിയ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാ എന്ന് പറഞ്ഞ് അങ്ങ് വിളിക്കുമ്പോഴേക്കും ദേ എന്ന് പറയാണ്, ഞാൻ അളിയൻ്റെ വാക്ക് കേട്ടിട്ടാണ് ഞാൻ ഇവിടെ നിന്നത്, അല്ലായിരുന്നെങ്കിൽ ഞാൻ പോയിരുന്നു. ഇവളുടെ ഇവളെ ഇവിടെ മുത്തശ്ശിക്ക് പിടിക്കുന്നില്ല, എൻ്റെ റൂമിൽ കഴിയാൻ പാടുന്നില്ല കഴിയാൻ പാടില്ല, എന്തെല്ലാം ചിട്ടവട്ടങ്ങളാണ് എന്നവിടെ പറയുമ്പോൾ അത് പഴമക്കാരല്ലേ, അവർക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, അത് നീ മനസ്സിലാക്കണ്ടേ അശ്വിൻ. അപ്പോൾ ഞാനങ്ങ് പോയാൽ പിന്നീട് ഈ പഴമ സ്വഭാവം ഉണ്ടാവില്ലല്ലോ, എന്താ അശ്വിൻ നീ ഇങ്ങനെ ഒരു വീടാവുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ എന്ന് പറഞ്ഞ് ശ്യാം അത് ക്ലിയർ ചെയ്യാൻ കേട്ടോ. എന്നാൽ ഈ സമയം വീട് വിട്ട് ഇറങ്ങാനുള്ള തീരുമാനവുമായി ശ്രുതിയും പ്രീതിയും അമ്മായിയും കൂടി ബാഗെടുത്ത് ആ വീട് ലോക്ക് ചെയ്ത് അവിടെ നിന്നും ഇറങ്ങാണ് കേട്ടോ.